ഞങ്ങൾക്ക് മാറാട് മതി. ഞങ്ങൾക്ക് ഇഷ്ടം മാറാട് തന്നെയാണ്. കലാപം വന്നതെന്ന് വെച്ചാൽ മാറാട് മാറ്റാൻ കഴിയില്ല.
മാറാട് വിട്ടിട്ടുള്ള കളിയില്ല.
സത്യം പറഞ്ഞാൽ ഇത് തമ്മിലടിപ്പിക്കാനുള്ളൊരു മാർഗ്ഗമാണ്.
ആർക്കാണ് അതിന് മാറ്റണം നിർബന്ധമുള്ളവർ നേരിട്ട് ഞങ്ങളടുത്ത് വരട്ടെ, അന്നേരം മറുപടി ഞങ്ങൾ കൊടുത്തോളാം.
അതിനോട് സഹകരിക്കാൻ കഴിയില്ല. നമ്മളെ സ്വന്തം അച്ഛനും അമ്മേൻ്റെ പേര് മാറ്റില്ലല്ലോ. അതുപോലെ നമ്മുടെ വെറ്റന്മാരില്ലേ മാറാട്.
ഒരിക്കലും സമ്മതിക്കില്ല. ഞങ്ങൾ മരണം വരെ പോരാടും. മാറാടല്ലാത്ത വേറൊരു വാക്കിനും ഞങ്ങൾ ഉപയോഗിക്കില്ല.
വാർഡ് വിഭജനവും പേരുമാറ്റലുമെല്ലാം സർവ്വസാധാരണമാണ്. എന്നാൽ മാറാടിന്റെ കാര്യത്തിൽ അതിലൊരൽപ്പം അസാധാരണത്വമുണ്ട്. വലിയൊരു ചരിത്രമുറങ്ങുന്ന മണ്ണാണ് മാറാട്. ഇതിന്റെ പേരുമാറ്റൽ ആ ചരിത്രത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി വിലയിരുത്തേണ്ടി വരും.
മാറാട് എന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഭർത്താവൊക്കെ ജനിച്ച് വലുതായ മണ്ണാണത് മാറാട്. ആ മാറാടിൽ വെച്ചിട്ടാണ് എൻ്റെ ഭർത്താവ് മരണപ്പെട്ടത്. ആ മാറാടിൻ്റെ പേര് പോയിട്ടിപ്പം അവിടെ സാരസരണി വരാനുള്ള കാരണം എന്താണ്? കാരണസരണി വരാൻ ഇവിടെ ഒരു മാറാട് ബീച്ച് ബസ് ഓടിന്. ആ സമയത്ത് ഒരു പേര് കിട്ടണം എന്ന് പറഞ്ഞിട്ട് സാരസരണി ബസ് സ്റ്റോപ്പാക്കിയതാണ്. ഇവിടെ ഒരു പ്രിയ ഹോട്ടലുണ്ടല്ലോ, എന്നാൽ അതിനൊരു പേര് വെക്ക് മാറാട്. അത് ഞങ്ങളത് മാറാട് തന്നെ, ഞങ്ങൾക്ക് സമ്മതമല്ല ഉള്ള കാര്യം തുറന്ന് പറയണത്. നിങ്ങൾ ബസ് സ്റ്റോപ്പ് വെച്ചോ സാരസരണി വെച്ചോ, അതിന് ഞങ്ങൾക്ക് വിരോധമില്ല. മാറാട് വേണ്ട. മാറാട് പണ്ടേ ഉള്ള മാറാടാണിത്. ഞങ്ങളൊക്കെ കുട്ടിക്കാലം തൊട്ട് ജനിച്ച് വലുതുമ്പോഴേ മാറാട് എന്നാ കേൾക്കുന്നത്. പിന്നെന്തിനാ മാറാട് മാറ്റണത്? അതാണ് പറയാനുള്ളത്. അത് കഴിയണ കാര്യമല്ല. ഈ മാറാട് ആർക്കും സമ്മതമാവില്ല. പിന്നെ അവിടെ ഉള്ളത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ നോക്ക്, അല്ലാണ്ട് സാധിക്കില്ല. അത് ഇത് മാറാട് തന്നെയാണ്. എന്നാൽ വേറെ രാജ്യത്തിനും വേറെ പേര് കൊടു, എന്നാൽ നമുക്ക് സമ്മതമാക്കാം. എല്ലാവർക്കും മാറാട് ഒഴിവാക്കാം, എല്ലാ നാട്ടിലെ പേരും ഒഴിവാക്കുക. അതില്ലല്ലോ, ഇത് മാറാട് തന്നെയാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാറാട് എന്നുള്ളതൊരു വൈകാരികമായ പേരാണ്. നമുക്കെല്ലാവർക്കും അറിയാം 2003 കലാപം, അതിൻ്റെ മുന്നേയും ഈ പ്രദേശം ഒരു ചരിത്രപ്രസിദ്ധമായ സ്ഥലം തന്നെയാണ്. 2003 കലാപത്തിൽ നമ്മൾ 8ഓളം സഹോദരന്മാരാണ് നമുക്ക് നഷ്ടമായത്. അപ്പോൾ അത്രയും വൈകാരികമായൊരു സ്ഥലത്തിൻ്റെ പേര് മാറ്റിയത്, അപ്പോൾ അതെനിക്ക് തോന്നുന്നു CPM ഭരിക്കുന്ന കോഴിക്കോട് കോർപ്പറേഷൻ അവരൊരു താല്പര്യപ്രകാരമാണ് ഈ പേരുമാറ്റം ഉണ്ടായത്.
അപ്പോൾ ഇത് ഈ ബോധപൂർവം ഈ പേര് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാറ്റം വരുമോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് മാറാട് എന്ന സ്ഥലത്തിൻ്റെ ഈ പേരെന്നെ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റണില്ല. പേര് മാറ്റിയിട്ട് നമ്മളെ മനോവീര്യം തകർക്കുക, അല്ലെങ്കിൽ നമ്മളെ മാനസികമായിട്ട് ആ പേരും തന്നെ പിന്നെ മാറ്റി വേറൊരു പേര് കൊണ്ടുവരിക എന്നൊക്കെ ചെയ്യുന്ന ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. കാരണം മാറാട് അരയ സമാജം എന്ന രീതിയിൽ ഞങ്ങൾക്ക് അറിയപ്പെടേണ്ടത് മാറാട് അരയ സമാജമാണ്. ഇല്ല മാറാട് ശ്രീകുറുമ്പ ഭഗവതി വേട്ടക്കൊരുമകൻ ക്ഷേത്രം, ഈ രീതിയിലാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. അപ്പം അത് വേണ്ട, നിങ്ങൾ ഈ രീതിയിൽ ഇനി അറിയപ്പെടണ്ട, ആ ഒരു ഉദ്ദേശത്തോടെയായിരിക്കും അവർ ചെയ്യണത്. മനഃപൂർവ്വം അതൊരു ഇത് പറയാണ്, വേറെ രീതിയിൽ ഞങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഇങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യണോ, എന്തെങ്കിലും ഒന്ന് ചെയ്യുക എന്നുള്ള രീതിയിലാണ് അവർ ഈ ഇങ്ങനൊക്കെ ഒരു പേരുമാറ്റത്തിനാണ് ഉദ്ദേശിക്കുന്നത്.
25 കൊല്ലമായി ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ട്. തമിഴ്നാട്ടിൽ പോയി എൻ്റെ ഭർത്താവ് മരിച്ച് ഞാൻ വീണ്ടും മറുപടിയും മാറാട് ബീച്ചിലേക്ക് വന്നിരിക്കെ. മാറാട് മാറ്റാൻ പാടില്ല. മാറാട് മാറാട് തന്നെ.
ഞങ്ങൾക്ക് മാറാട് മതി. ഞങ്ങൾക്ക് ഇഷ്ടം മാറാട് തന്നെയാണ്. കലാപം വന്നതെന്ന് വെച്ചാൽ മാറാട് മാറ്റാൻ കഴിയില്ല. ഞങ്ങൾക്ക് മാറാട് തന്നെ മതി. അതാർക്കാണ് ഇപ്പോൾ ഇഷ്ടം മാറ്റാൻ, അവർ വന്നോട്ടെ.
ഞങ്ങൾ കൊടുക്കാം മറുപടി.
മാറാടെന്നുള്ള മതി, സാരസാണി ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് മാറാടെന്നുള്ള ഇത് മതി. ഞങ്ങൾക്ക് മരേ സമാജം വിട്ടിട്ട് ഉള്ളത് ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
ആർക്കാണ് നിർബന്ധം മാറാട് സാരസരണി ആക്കണമെന്ന്? ആർക്കാ നിർബന്ധം? നിങ്ങൾക്കറിയോ? ഞങ്ങൾക്കറിയില്ല. മാറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല. എല്ലാ നാടും മാറ്റും ഇവർ പറഞ്ഞമാതിരി. ഞങ്ങൾ ജനിച്ചു വളർന്ന നാടല്ലേ, ഞങ്ങൾ നാട് മാറ്റാൻ ഒരുക്കല്ല. ആർക്കാണ് അതിന് മാറ്റണം നിർബന്ധമുള്ളവർ നേരിട്ട് ഞങ്ങളടുത്ത് വരട്ടെ, അന്നേരം മറുപടി ഞങ്ങൾ കൊടുത്തോളാം. 11 പേരെ വെട്ടിക്കൊന്നില്ലേ, ആ അവിടെ മാറാട് ബീച്ചിൽ വെച്ചിട്ടല്ലേ ചെയ്തത്. അപ്പം ഇനി കേസ് വിളിക്കുമ്പോൾ സാഗരസരണിയാണോ കേസ് വിളിക്കൽ, അതോ മാറാടെന്ന് വിളിക്കുമോ? ഇവിടുന്ന് ആ കേസ് വിളിക്കണ്ടേ? എന്തെല്ലാം മാറ്റാനുണ്ട് ഒരു നാട് മാറ്റുമ്പോൾ, എന്തെല്ലാം മാറ്റാനുണ്ടാവും നിങ്ങൾക്കറിയില്ലേ? ഒരു ആധാറോ ഐഡൻറ്റിറ്റി അതിലൊന്നും ഒതുങ്ങൂല. എന്തെല്ലാം മാറ്റാനുണ്ട്. അപ്പോൾ ആരാണ് ഇതിൻ്റെ പിന്നിൽ? അവരിതെല്ലാം മാറ്റിത്തരുമോ?
ഇവിടെ ഞങ്ങൾ ജനിച്ച് വളർന്നപ്പോൾ ഈ സ്ഥലം അറിയപ്പെടുന്നത് മാറാടെന്നാണ്. അറിയപ്പെടുന്നല്ല, ഈ സ്ഥലം മുമ്പേ മാറാട് തന്നെയാണ്. കാരണം ഈ OM road തുടങ്ങുന്ന പുതിയ നിരത്ത് മുതൽ ഏതാണ്ട് കയ്യെടുത്തോടെന്ന് പറയും, ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ ഈ സ്ഥലം അറിയപ്പെടുന്നത് മാറാടെന്നാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഈ ബസ് വന്ന ഒരു 42 വർഷം ഇവിടെ ബസ് റൂട്ടായിട്ട്. ഈ ബസ് റൂട്ടായ സമയത്ത് ഇത് മൊത്തം മാറാടായിരുന്നു. ബസ്സിന് സെപ്പറേറ്റ് സ്റ്റോപ്പ് വേണം, അതിന് പ്രത്യേക പേര് വേണം എന്നുള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞ സാഗരസരണി എന്ന് പറഞ്ഞ പേര് വന്നത്. ഈ ഇപ്പോൾ ഇവർ വാർഡിന്, ഈ മാറാട് വാർഡിന് കൊടുത്ത പേര് സാഗരസരണി എന്നാണ്. സാഗരസരണി എന്ന് പറഞ്ഞാൽ കടലിലേക്കുള്ള വഴി എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഈ റോഡ് നേരെ വരുന്ന കടലിലേക്കാണ്. അതുകൊണ്ടാണ് സാഗരസരണി എന്ന ബസ് സ്റ്റോപ്പിന് പേര് വരാൻ കാരണം. ഇപ്പോൾ ഇവർ ഈ വാർഡിന് പേരിട്ടത് സാഗരസരണി എന്നാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്ന രണ്ട് കാര്യമാണ്. ഇപ്പോൾ ഇവിടെ കോൺഗ്രസ് ആയാലും ഈ CPM ആയാലും മുസ്ലിങ്ങൾ എന്ത് പറയുന്നു അവർക്ക് വേണ്ടിയിട്ട് ഭരിക്കുന്ന പോലെയാണ്. പേര് ഇവർ മാറ്റിയതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ശക്തമായ പ്രതിഷേധമാണ്. ഞങ്ങൾ സമാധാനത്തിൻ്റെ മാർഗത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. സമാധാനത്തിൻ്റെ മാർഗത്തിൽ പോയാൽ ഒരു പക്ഷേ ഞങ്ങളെ പേര് തന്നെ വരും എന്നതിൻ്റെ ഉദ്ദേശത്തിലാണ് ഞങ്ങളിപ്പം നിയമപരമായി തന്നെ ഇലക്ഷൻ കമ്മീഷണർ, കളക്ടർ ഇവർക്കൊക്കെ ഞങ്ങൾ പലരും പരാതി കൊടുത്തിട്ടുണ്ട്. അതേ സമയത്തിൻ്റെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ട്, വ്യക്തിപരമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്, പിന്നെ പാർട്ടിക്കാർ പലരും പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു തീരുമാനം മാറിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഇവിടുത്തെ ഭരണപക്ഷവും രാഷ്ട്രീയക്കാരും കാണാനിരിക്കുന്നേ ഉള്ളൂ. കാരണം മാറാട് സംഭവം ഉണ്ടായതിനു ശേഷം കണ്ടതിനേക്കാളും ശക്തമായ പ്രതിഷേധം ഇതിൻ്റെ പേരിലുണ്ടാകും. അത് സത്യമാണ്.
ഞങ്ങൾക്ക് മാറാട് വേണം തന്നെയാണ്, സാഗരസരണി വേണ്ട, മാറാട് തന്നെ വേണം.
മാറാട് ഒരു ബസ് സ്റ്റോപ്പ് മാത്രമല്ല, സാഗർ സരണി ഒരു ബസ് സ്റ്റോപ്പ്. അതിൽ കൂടുതൽ ഞങ്ങൾക്ക് ഇതില്ല. ഞങ്ങൾ ജനിച്ചതും വളർന്നത് മാറാട്. ഇവിടുന്ന് എവിടെയും പോയിട്ടില്ല. കല്യാണം കഴിഞ്ഞ വെച്ചിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ജനിച്ചത് ഇവിടെ തന്നെ, കല്യാണം കഴിച്ചത് ഇവിടെ തന്നെ മാറാട്. അപ്പം ഞങ്ങൾക്കത് മതി.
നിലവിൽ ഈ മാറാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലം ഒന്ന് ലോകം അറിയപ്പെടുന്ന സ്ഥലമാണ്. മാറാട് ബലിദാനികളുടെ നാടാണ്. കേരളം മാത്രമല്ല, ഇന്ത്യ, ഭാരതം മുഴുവൻ അറിയപ്പെടുന്ന സ്ഥലമാണത്. പ്രത്യേകിച്ച് ഒരു ബസ് സ്റ്റോപ്പിൻ്റെ പേര് വെച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇത് മാറ്റപ്പെടുന്നത്. അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇവിടെ സർക്കാർ സംവിധാനം അനുസരിച്ച് ഇവിടെ ഒരു ഗവൺമെൻറ് ഫിഷറീസ് LP school Marad, അതേമാതിരി തന്നെ മാറാട് ബീച്ചിലേക്കുള്ള ബസ്, മാറാട് വിവേകാനന്ദ വിദ്യാലയം, അങ്ങനെ ഒട്ടനവധി ഗവൺമെൻറ് സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് മാറാട്.
അങ്ങനെയുള്ളൊരു സ്ഥലത്ത് എന്തിനിപ്പോൾ പെട്ടെന്നൊരു ധൃതി പിടിച്ചിട്ടുള്ള ഒരു മാറ്റം?
മാറാട് which bus ഓടുന്ന സമയത്ത് ഒരു സ്റ്റോപ്പ് വേണമല്ലോ, അങ്ങനെയാണ് സാഗരസരണി വന്നത്. അല്ലാതെ മാറാട് വിട്ടിട്ടുള്ള കളിയില്ല. ഞങ്ങൾക്ക് താല്പര്യമില്ല മോളെ മാറാട് മാറ്റാൻ. മാറ്റണ്ട, ഞങ്ങൾക്ക് മാറാട് മാറാട് തന്നെയായി അറിയപ്പെടണം.
ഒരു കാരണവശാലും മാറാടല്ലാതെ വേറെ ഒന്ന് സാഗരസരണിയൊക്കെ ഇപ്പം വന്നതാ. മാറാട് ഞങ്ങൾ ജനിച്ചെന്നല്ല, ആദ്യമേ ഉണ്ടായതല്ലേ. അങ്ങനെ ഓരോന്നും നോക്കുമ്പോൾ ഇതാണല്ലോ ഈ വക്കപ്പ് നിയമമൊക്കെ കൊണ്ടുവരുന്നത്. ഒരിക്കലും സമ്മതിക്കില്ല. ഞങ്ങൾ മരണം വരെ പോരാടും. മാറാടല്ലാത്ത വേറൊരു വാക്കിനും ഞങ്ങൾ ഉപയോഗിക്കില്ല. സാഗരസരണിയൊക്കെ ഇപ്പം വന്നതാ. അതേപോലെ എന്തൊക്കെ മാറ്റാനുള്ള പ്രതീക്ഷ, അതൊന്നും നടക്കൂല. മാറാടെന്നാണ് ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. പിന്നെ അത് മാറ്റാന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരോന്നും ഓരോന്നും മാറ്റില്ലോ. ഇപ്പം നമ്മൾ അച്ഛനും അമ്മനൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുമോ? ഇല്ലല്ലേ, അതൊന്നും നടക്കൂല. ഇതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ പരിപാടി തന്നെ, നടക്കൂല. ലോകം അറിയപ്പെടുന്നത് മാറാടല്ലേ. ഈ സാഗരസരണി എന്നൊന്നും പറഞ്ഞാൽ ആർക്കും അറിയൂല. ഇതൊരു ബസ് വരുമ്പോൾ ഒരു സ്റ്റോപ്പ് മാത്രമാണ് സാഗരസരണി, അല്ലാതെ സാഗരസരണി അല്ല. സത്യം പറഞ്ഞാൽ ഇത് തമ്മിലടിപ്പിക്കാനുള്ളൊരു മാർഗ്ഗമാണ്. ഇവിടെ ഞങ്ങൾ എതിർക്കും, അവിടെ അവരും എതിർക്കും. അങ്ങനെ എതിർപ്പുണ്ടാക്കി ഇത് പണ്ടത്തെ മാതിരി ഇവിടെ ഒരു വീണ്ടും ഒരു വർഗീയത കൊണ്ടുവരാനുള്ളൊരു പരിപാടിയിലാണ്.
അത് നമ്മൾ തുടക്കത്തിൽ പേരുമാറ്റം സംബന്ധിച്ച് വാർഡ് വിവേചനവുമായി ബന്ധപ്പെട്ടിട്ടാണ് പേരുമാറ്റം വരുന്നത്. നമ്മൾ അറിയുന്നതും ഈ വാർഡ് വിവേചനം പുറത്തു വന്നതോടുകൂടിയാണ് ഈ പേരുമാറ്റത്തിൻ്റെ കാര്യം നമ്മൾ അറിയണത്. ഉടൻ തന്നെ നമ്മൾ അരയ സമാജം കമ്മിറ്റി കൂടുകയും ഇതിനെതിരെ പ്രതികരിക്കണം തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ചാർജുള്ള ജില്ലാ കലക്ടറെ നമ്മൾ അവർക്ക് നേരിട്ട് നിവേദനം കൊടുത്ത്. അപ്പം നമ്മളിതിൽ മനസ്സിലാക്കണമെന്തെന്ന് വെച്ചാൽ ഒരു നാടിൻ്റെ പേര് എന്ന് പറയുന്നത് നാടിൻ്റെ ആത്മാവാണ്. അപ്പം ഈ പേരിന് കുറേ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ കഴിയും. മാറാട് എന്ന പേര് ഇല്ലായ്മ ചെയ്യാൻ ഈ അടുത്ത കാലത്തൊന്നല്ല ഇത്തരം ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഓർമ്മയിൽ കുറേ കാലം മുമ്പേ ഈ മാറാട് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം പല ഭാഗത്തുനിന്നും നടന്നിട്ടുണ്ട്. എത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ളൊരു സംവിധാനമാണ്. സംഘപ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമൂഹം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അസ്തിത്വം അല്ലെങ്കിൽ ഇതിൻ്റെ ചരിത്രം, നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി ഇതിൻ്റെ ചരിത്രം, ഇതിന് എത്രയോ കാല പഴക്കമുള്ള ചരിത്രമുള്ള മണ്ണാണ് മാറാട്. അപ്പം നമ്മൾ ഈ ദേശീയതയ്ക്ക് വേണ്ടി കുറേ അനുഭവിച്ചൊരു മണ്ണാണിത്. ദേശീയ പ്രസ്ഥാനങ്ങൾ ആ ആശയം കൊണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പലതവണ ആക്രമിക്കപ്പെട്ടൊരു നാടാണ് മാറാട് എന്ന ഈ സ്ഥലം, ഈ പ്രദേശം. അപ്പം അതുകൊണ്ട് തന്നെ ഈ പേര് മായുന്നതോടുകൂടി കുറേ കാര്യങ്ങൾ വിസ്മരിക്കപ്പെടും.
നിങ്ങൾ അംഗീകരിക്കുമോ അങ്ങനെ ഒരു പേരുമാറ്റം?
നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇത് പണ്ട് കാലങ്ങളേയുള്ള പേരാണ് മാറാടെന്ന്. അപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ലല്ലോ.
എന്താണെന്ന് നമുക്കറിയില്ല, നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോഴാണ് അറിയണം.
മാറാട് എന്ന പേര് ഒരുപാട് കാലങ്ങളായിട്ട് നിലനിൽക്കുന്നൊരു പേരാണ്. പിന്നെ ഈ പേര് മാറ്റാൻ ഉദ്ദേശിക്കുന്നത് ആരാണെന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് ഏകദേശം വ്യക്തമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. ഈ മാറാട് എന്ന പേര് മാറ്റാൻ ഇപ്പോഴല്ല, അതിന് മുമ്പേ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഈ മാറാടിനൊരു വെസ്റ്റമായി എന്നൊരു പേര് നൽകാൻ വേണ്ടി ഒരുപാട് കാലം മുമ്പേ അവർ ശ്രമിച്ചതാണ്. കാരണം മാറാട് എന്ന പേര് ഇവർക്കെന്തൊരു അലർജി പോലെ. ഇതിൻ്റെ കാരണം ഇപ്പോൾ ഈ മാറാട് എന്ന പേര് പെട്ടെന്ന് മാറ്റാവുന്നൊരു പേരല്ല. അത് ഇവിടുത്തെ ജനങ്ങളത് അംഗീകരിക്കാൻ പോകുന്നില്ല. എന്തായാലും ഒരു രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ CPM. അവർക്ക് ഞങ്ങളെ ഈ സമൂഹത്തിനോട്, നമ്മളെ ഈ മാറാടെന്ന ആ പ്രദേശ ആൾക്കാരോടും അവരോടും ഒരു പ്രത്യേക ഒരു മനോഭാവമാണ് അവർക്ക്. കാലങ്ങളായിട്ട് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ട് വരുന്നൊരു കാര്യമാണ്. ഒരുപാട് കാലം പഞ്ചായത്ത് ഭരിച്ചിട്ടും ഒരു ലൈറ്റ് പോലൊരു ഈ നാട്ടിൽ അവർ ചെയ്യാത്ത ആൾക്കാരാണ്. ഈ ഒരു വികസന പ്രവർത്തനം ഒന്നും ഇവർ ചെയ്യില്ല. അപ്പോൾ ഈ കാലങ്ങളായിട്ട് അവഗണിക്കപ്പെട്ട് ഞങ്ങളിങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ അവർ കണ്ടിട്ട് ആണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ മാറാട് ഇനിയിപ്പോൾ മാറാട് എന്നുള്ള പേരും കൂടെ മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആ മാനസികമായിട്ടുള്ള എന്തോ ഞങ്ങൾക്കെന്തോ മാറ്റം വരുന്നൊരു തോന്നലൊരിക്കലുണ്ടാവും. എന്നാലും അതെന്തായാലും നടക്കാൻ പോകണില്ല.
അതിനോട് സഹകരിക്കാൻ കഴിയില്ല. നമ്മളെ സ്വന്തം അച്ഛനും അമ്മേൻ്റെ പേര് മാറ്റില്ലല്ലോ. അതുപോലെ നമ്മുടെ വെറ്റന്മാരല്ലേ മാറാട്. അപ്പം മാറാടിനെ മാറ്റാൻ നമുക്ക് താല്പര്യമില്ല. പിന്നെ വീണ്ടും മാറാട് തന്നെ ആവുമെന്നാണ് പ്രതീക്ഷ.
ഇതെന്താ ഇപ്പൊ പെട്ടെന്നൊരു പേരുമാറ്റത്തിന് പിന്നിൽ?
കൃത്യമായിട്ട് അറിയില്ല, ഇവിടെ ആരൊന്നും അറിയില്ല. രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് തോന്നുന്നത്.
ഇതിനെതിരെ നിവേദനമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലൊരു ഫലം കാണുമെന്ന് വിശ്വസിക്കുന്നു,
അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ടോ?
അമ്മനെ ഒരു 14 വയസ്സ് കൊണ്ടാണ്ട് നമുക്ക് 80 വയസ്സായി. അതുവരെ മാറാട് മാറാട്. പിന്നെ ഇനിയിപ്പോൾ പുതിയാപ്പ പുതിയങ്ങാടി എന്ന് പറയാൻ പറ്റൂലല്ലോ, അത് മാറാട് തന്നെ ആയിപ്പോയില്ലേ. ഇതിപ്പോൾ എവിടെ പോയാലും മാറാട്. ഇപ്പോൾ കലാപം കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നെ മാറാട് മാറാട് തന്നെ ഉള്ളത്. പിന്നെ അതിപ്പോൾ ആ സ്ഥലം ഇപ്പോൾ പുതിയാപ്പ പുതിയങ്ങാടിയൊന്നും മാറ്റാൻ പറ്റില്ല അല്ലേ.
മാറാട് പേര് മാറ്റണത് ഇവിടെ ആർക്കും ഇതല്ല.
എന്താണ് അതിന് പിന്നില്?
പിന്നെ രാഷ്ട്രീയ കളിയാണ്, ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ കളിയാണ് ഇവിടെ നടക്കുന്നത്. ഇത് തന്നെയാണ് അവർ രാഷ്ട്രീയ കളിയാണ് ഇതിൽ നടത്തുന്നത്. മാറാട് ഇത്രയും കാലം ഒരു ഇതുമില്ലാത്തൊരു പേര് മാറ്റണതിൽ അതിലെന്തെങ്കിലും ഒരു ഇതുണ്ടല്ലേ. അവരെ വോട്ട് ബാങ്ക് ഇതിനു വേണ്ടി മാത്രമേ ചെയ്യണം.
നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ ഇങ്ങനൊരു?
ഇല്ല ഇല്ല, അംഗീകരിക്കാൻ പറ്റില്ല, പറ്റില്ല.
ഒരിക്കലും പറ്റില്ല. എങ്ങനെയാണ് ഇത് പ്രതിഷേധിക്കുമോ ഇതിനെതിരെ?
പ്രതിഷേധിക്കും, ശക്തമായിട്ട് പ്രതിഷേധിക്കും.
ശക്തമായ പ്രതിഷേധം.